ഉപ്പുതറയിൽ 3 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പും വ്യക്തമാക്കി.
മഴക്കാലം ആരംഭിച്ചപ്പോൾ മുതൽ ഹൈറേഞ്ച് പനിപ്പേടിയിലാണ്. സാധാരണ മഴ ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈറൽ പനിക്ക് ഈ വർഷം കുറവുണ്ടായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് ചെറിയ രീതിയിലുള്ള ആശങ്കയ്ക്കും ഇട നൽകിയിട്ടുണ്ട്. ഉപ്പുതറയിലെ 3 വാർഡുകളിലാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇവരുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. വരും ദിവസങ്ങളിലും കാലാവസ്ഥ ഈ നിലയിൽ തുടർന്നാൽ പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്. രോഗലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞാൽ സ്വയം ചികിത്സ നടത്താതെ ഡോക്ടർമാരെ കണ്ട് ചികിത്സ തേടണം. ഈ കാലാവസ്ഥയിൽ വൈറൽ പനി, ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. അതിനാൽ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ചൂടുവെള്ളം കുടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഉപ്പുതറയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. IDUKKIVISION NEWS, Upputhara.